ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ മയണൈസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മയണൈസ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ പച്ചമുട്ട ഒന്നും വെച്ചിട്ടല്ല കേട്ടോ ഈ ഒരു മയണൈസ് ഉണ്ടാക്കിയത്. അപ്പോൾ എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ് കേട്ടോ. അധികം ഓയിലും ഇതിൽ ചേർക്കുന്നില്ല. അതുപോലെ തന്നെ പച്ചവെള്ളത്തിലാണ് കേട്ടോ ഞാൻ ഈ ഒരു മയണൈസ് അടിച്ചെടുത്തത്. നല്ല സൂപ്പറായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്ന് എഴുതി അറിയിക്കണേ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുതേ. ഈ ഒരു മയണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു തക്കാളിയാണ്. അതുപോലെ തന്നെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയുണ്ട്, കുറച്ച് മല്ലിച്ചപ്പും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഈ മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഞാനിപ്പം ഇവിടെ രണ്ട് മുട്ടാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നോ നാലോ ഒക്കെ എടുക്കാം. എനിക്കിപ്പം കുറച്ച് മതിയാവും, അതുകൊണ്ടാണ് ഞാനിപ്പോൾ രണ്ട് മുട്ട എടുത്തത്. നിങ്ങൾക്ക് രണ്ട് മൂന്ന് നാല് മുട്ടയൊക്കെ ചെയ്യാന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്നതിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനൊന്ന് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നടുഭാഗമൊക്കെ ഒന്ന് പൊട്ടി വന്ന് കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് തൊലി കളഞ്ഞൊന്ന് എടുക്കണം. ഈ ഒരു മുട്ടൻ്റെ മഞ്ഞ നമ്മൾ എടുക്കുന്നില്ല, നമുക്ക് ഈ ഒരു മുട്ടൻ്റെ വെള്ളം മാത്രം മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഇതിൻ്റെ വെള്ളം മാത്രം. മഞ്ഞക്കരു നമുക്ക് ഇതിൽ നിന്ന് ഒഴിവാക്കി കളയാം. ഇതിപ്പോൾ ഞാൻ ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ തണിയാനൊന്നും കാത്തു നിൽക്കില്ല, കൈ പൊള്ളീനും. അപ്പോൾ അതാ ഞാനിത് അതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ചിലവർ മഞ്ഞക്കരുവൊക്കെ ഇട്ടിട്ട് അടിക്കുന്ന കാണാം കേട്ടോ. പക്ഷെ അതിനൊരു ടേസ്റ്റ് നല്ല വ്യത്യാസം കാണും കേട്ടോ. നമ്മളിതിപ്പം വെള്ളം മാത്രം ഇട്ട് അടിക്കുന്നതെന്ന് വെച്ചാൽ നല്ല കറക്റ്റ് നമ്മൾ പച്ചമുട്ട ഇട്ടടിച്ച അതേ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ നമുക്ക് ഈ ഒരു മയണൈസിന്. അപ്പോൾ അതാ ഞാൻ ഈ ഒരു മഞ്ഞക്കരു മാറ്റി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞ ഇട്ട് കൊടുക്കട്ടോ, പക്ഷേ എന്തോ ഒരു ടേസ്റ്റ് ആയിരിക്കും, നമുക്കൊരു ഇഷ്ടപ്പെടാത്തൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഒരു മഞ്ഞക്കരു ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. മുഴുവനായിട്ടും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തി കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഉപ്പ് ലേശം ഒന്ന് മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം പച്ചക്കറിയൊക്കെ അരിഞ്ഞിട്ടിട്ട് നമ്മൾ അതിൽ ചേർത്തിട്ടാണ് ഈ ഒരു മയണൈസ് കഴിക്കുന്നത്. അപ്പോൾ ആ ഒരു പച്ചക്കറിയിലേക്കും കൂടി പിടിക്കാത്തക്കത്തോളം ഒന്നധികമൊന്നും വേണ്ട കേട്ടോ, ഒന്ന് മുന്നിട്ട് നിന്നാൽ മതി. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളത് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്ലി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ രണ്ട് മൂന്നല്ലി ഇട്ട് കൊടുക്കുന്നത് മാത്രം. ഒരല്ലി ആയാലും ടേസ്റ്റിന് വ്യത്യാസമൊന്നും ഉണ്ടാകില്ല. ഇനിയിപ്പം നമ്മളിതിലേക്ക് സുർക്ക ചേർത്ത് കൊടുക്കുക. ഞാനൊരു ടീസ്പൂൺ സുർക്കാന്ന് ചേർത്ത് കൊടുത്തത്. സുർക്ക എന്ന് പറയുന്നത് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ സുർക്ക നമ്മളെ കയ്യിലില്ലെങ്കിൽ ചെറുനാരങ്ങ നീരും ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ.
ചെറുനാരങ്ങ നീര് ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുത്താൽ മതിയാവും, സുർക്കല്ലെങ്കിൽ കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ ഈ ഒരു സ്പൂണ് കാണിച്ചിട്ടില്ലേ, ഈ ഒരു സ്പൂണിന് രണ്ട് ടീസ്പൂണ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഏത് ഓയിലായാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ ചേർക്കരുത്, ഓയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. രണ്ട് ടീസ്പൂൺ മതിയാവും കേട്ടോ, ടേബിൾ സ്പൂണല്ല ടീസ്പൂണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട്, കുരുമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കട്ടോ. കുരുമുളക് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഒരു പകുതി തക്കാളി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകുതി വേണമെന്നില്ല കേട്ടോ, ചെറിയ തക്കാളീൻ്റെ ഒരു പകുതി മതിയാവും കേട്ടോ, കുഞ്ഞി തക്കാളിയാണ്. രണ്ട് ടീസ്പൂണ് വെള്ളവും കൂടി, പച്ചവെള്ളം കേട്ടോ, വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം അടിച്ചെടുക്കുക. വെള്ളം ചേർക്കുന്ന ക്ലിപ്പ് ഇതിൽ കാണുന്നില്ല കേട്ടോ, അത് വിട്ടു പോയതാ എന്നോട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കാം. വെള്ളം കൂടി പോകരുത് കേട്ടോ. ഒരു എന്താ ഇതേപോലത്തെ സ്പൂണില്ലേ, രണ്ട് ടീസ്പൂൺ മതിയാവും കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇതാ നല്ല ക്രീമി ആയിട്ടുള്ള മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തിയാണ് കേട്ടോ, അധികം ഓയിലൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. പച്ചക്കറിൻ്റെ ഒപ്പരമൊക്കെ രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്ത് വിടാനൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു എന്താ ഒരു മയോണൈസും കൂടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ടൊന്ന് അറിയിക്കണേ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാകുകയെന്ന് വെച്ചാൽ ഒന്ന് ലൈക്കും അടിക്കണേ. അപ്പോൾ അത് അടുത്ത പുതിയ വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.